ഗൈസ്, അപ്പൊ ഞങ്ങൾ കഴിച്ചിറങ്ങി. ഇങ്ങട് ഈ മൗണ്ട് റോഡിൽ മൊത്തം സ്ട്രീറ്റ് ഫുഡ്സും നല്ല ഫുഡ് ഐറ്റംസിന് പറ്റിയ ഒത്തിരി കടകളുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് പോയി കഴിച്ചാണ് ബിലാല്. പക്ഷെ എല്ലായിടത്തും നല്ല ഫുഡാണെന്നാണ് അറിഞ്ഞത്. How it possible? പറ്റത്തില്ല.
ഒരു കടയിൽ ഇത്രയും തിരക്കൊക്കെ ഇച്ചിരി ടൂ മച്ച് അല്ലേ എന്ന് എനിക്ക് തോന്നലുണ്ട്.
അപ്പൊ ഇത്രയ്ക്കും ഫേമസ് ആണോ ഇത്? ബസ് സ്റ്റാൻഡ് വല്ലതും ആണോ?
ഇത് ബസ് സ്റ്റാൻഡ് വല്ലതും ആണോടേ?
അല്ലല്ല, ഇത് ഗൈസ് ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ക്യൂ നിന്ന് ഒരു ഹോട്ടലിൽ കയറുക എന്ന് പറയുന്നത്. ഭയങ്കര ഇതാണ്. ലൈക്ക് ഇത് അവരുടെ തന്നെ ഫലൂഡയൊക്കെ ഉള്ള ഒരു ഇതാട്ടോ.
I'm here.
ഇത് അവരുടെ റെസ്റ്റോറൻറ്റ് എല്ലാം ഫില്ലാണ്. ബെല്ലൈക്കൺ. നമ്മള് രണ്ട് ചെന്നൈ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഭയങ്കര തിരക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാ. എന്റെ അമ്മോ, ഒരു രക്ഷയില്ല. ഇത് ഐസ്ക്രീമിന്റെ സ്കൂപ്സിന്റെ ഒക്കെ മറ്റേ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മള് പേരും അഡ്രസ്സും ഒക്കെ എഴുതി വെക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ വിളിക്കും, ശ്രീജയ ഇത് എന്തോന്നത്, ഇന്നലെ വന്ന ട്രെയിനിൽ പോലും ഇത്ര തിരക്കില്ലായിരുന്നു.
ചായ്
രണ്ട് രണ്ട് രണ്ട്. ഇത് അവിടെ ആണോ? രണ്ട്. ഇതോ?
കൊടുത്ത
ഗൈസ്, അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് ഒരു സീറ്റ് കിട്ടി. എന്റെ പൊന്നെ, എന്നെ തിരക്കാണെന്നറിയാം. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇത്ര തിരക്കുണ്ടെന്ന്.
ചിക്കൻ ടിക്ക എടുക്കാം. ടിക്ക എടുക്കോ? ആ, എന്താ ടിക്ക?
എന്നാലും ഇവിടെ എന്നായിരിക്കും ഇത്രമാത്രം തിരക്ക്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്നെ ഇത്രമാത്രം തിരക്കെന്ന്. ഇവിടുത്തെ സ്പെഷ്യൽ ആക്ച്വലി ഇങ്ങനത്തെ ഫുഡിൽ ബിരിയാണി, മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഒക്കെയാണ്. രാത്രി ആയതുകൊണ്ട് നമ്മൾ അത് ഓർഡർ ചെയ്തിട്ടില്ല, വേറെ ഓർഡർ ചെയ്തേക്കണം. സംഭവം വരുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത ബട്ടർ നാനും വന്നു, ബട്ടർ ചിക്കൻ വന്നു, പിന്നെ ചിക്കൻ ടിക്കയും വന്നു. കഴിച്ചു നോക്കാം. കൊള്ളാവോ? ബട്ടറിന്റെ മണം വരുന്നുണ്ടല്ലേ?
ആ,
മോന്റെ പേരെന്താ? അർജുൻ. പേര് അർജുൻ എന്നാണെങ്കിലും തീറ്റ ഭീമൻ കേട്ടോ.
ബട്ടർ ചിക്കൻ ആണ് സൂപ്പർ. ടിക്ക കാട്ടിയും ബട്ടർ ചിക്കൻ അടിപൊളി.
ആ, റേറ്റിന് വേർത്തിയാണോ?
ബില്ല് വരുമ്പോ അറിയാം, ആധാരം പണയം വെക്കേണ്ടി വരുമോ എനിക്ക്.
എന്നാലും ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു ആക്ച്വലി നല്ല ഫുഡായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത്ര തിരക്ക്. നല്ല ബട്ടറിന്റെ മണമുണ്ട്. ഇനി രണ്ട് ചിക്കൻ ജ്യൂസി കേട്ടോ. ഇനി കുറച്ച് സവോളയും കൂടെ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത കേസർ കുൽഫി ഫലൂദ. ടേസ്റ്റ് ചെയ്യാം. ഐസ്ക്രീം നല്ലതാണ്, പക്ഷെ ഇതിന്റെ നമ്മുടെ നാട്ടിലൊക്കെ ഇതിന്റെ ഫ്രൂട്ടീസ് ഇല്ലേ, അതിന് വരെ ഇവര് വേറൊരു ജെല്ലി പോലത്തെ സാധനം ഇട്ടേക്കുന്നത്, അത് കൊള്ളത്തില്ല. ഐസ്ക്രീം കൊള്ളാം. ഇനി ഉള്ളിൽ താഴ്ത്തിട്ട് ഇളക്കിയിട്ട് ഞാൻ പറയാം.
ജെല്ലിമിഠായി.
ജെല്ലി മിഠായി പോലെ ഇല്ലേ?
ജെല്ലിമിഠായി. നമ്മൾ മറ്റേ കാര്യത്തിലെ ജസ്റ്റ് ജെല്ലിയോ?
ക്ലിയർ ആവുന്നില്ല, കുഴയുന്നു.
Just jelly, just jelly.
ആ, പക്ഷെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ആ സാധനം. ഞാനേ ഫസ്റ്റ് അത് സ്ട്രോയാന്ന് പറഞ്ഞ് കുടിച്ചു ആ സാധനം. ഗൈസ്, നമുക്കിന്ന് ഇളക്കി കഴിച്ചു നോക്കാം. അടിയിൽ മറ്റേ സേമിയൊക്കെ ഉണ്ട്. പോകുമ്പോ എനിക്ക് ജെല്ലി തന്നെ കിട്ടുവാ. ഗൈസ്, നമ്മുടെ നാട്ടിലെ ഫലൂദയുടെ ഏകദേശം നൂഡിൽസ് ഒക്കെ ഉണ്ടല്ലോ, മറ്റേ ഇങ്ങനെ ചുരുണ്ടി ചുരുണ്ട് മറ്റേ ഇതായിട്ടല്ലേ കിടക്കുന്നത്. പക്ഷെ ഇവിടത്തെ എനിക്ക് ഒന്ന് ഫ്രീസ് ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെയാ നിൽക്കുന്നത്, മറ്റേ കമ്പ് പോലെ. ഗൈസ്, അപ്പം രണ്ടുപേര് കഴിച്ചതിന് 915 രൂപയായി. പക്ഷെ റേറ്റ് ആണെങ്കിലും വർത്ത് ഇട്ടാട്ടോ. പക്ഷെ ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങളതേ കഴിച്ച് ബാക്കി ബാലൻസ് പാഴ്സലും എടുത്തു. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മൗണ്ട് റോഡ് ചെന്നൈയിലെ ബിലാലിലാട്ടോ.